ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ ലൗകികവും ഭൗതികവും ആയ സുഖങ്ങളും ധനധാന്യ സമൃദ്ധികളും പ്രദാനം ചെയ്യുന്ന ശുക്രൻ നിലവിൽ മകരരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഡിസംബർ 28-ാം തീയതി ശുക്രൻ കുംഭരാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. തുടർന്ന് ജനുവരി 27-ാം തീയതി വരെയും ശുക്രൻ കുംഭരാശിയിൽ സഞ്ചരിക്കുന്നു. കുംഭം എന്നത് ശനിയുടെ സ്വക്ഷേത്രം ആണ്. ശനിയും ശുക്രനും പരസ്പരം മിത്രങ്ങളും ആകുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ മിത്രമായ ശനിയുടെ ക്ഷേത്രമായ കുംഭത്തിൽ ശുക്രൻ പ്രീതനും സന്തുഷ്ടനും ആയി സഞ്ചരിക്കും. തൽഫലമായി ശുക്രൻ്റെ ഫലദാനശേഷി വർദ്ധിക്കുകയും പൂർണ്ണമായ തോതിൽ അനുഗ്രഹങ്ങൾ വർഷിക്കുകയും ചെയ്യും. നീണ്ട ഒരു മാസക്കാലം ശുക്രൻ കുംഭരാശിയിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ചില കൂറുകാർക്ക് വളരെയേറെ രാജയോഗ ഫലങ്ങളും സൗഭാഗ്യങ്ങളും വന്നുചേരും. എന്നാൽ ചില രാശിക്കാർക്ക് ഈ രാശിമാറ്റം പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാം. ശുക്രൻ ഈ കുംഭരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും രാജയോഗപ്രദമായതും ധനപരമായ നേട്ടങ്ങളും ഭാഗ്യപുഷ്ടിയും നൽകുക 6 രാശിക്കാർക്കാണ്. 3 രാശിക്കാർക്ക് പൊതുവെ ഗുണാനുഭവങ്ങളും എന്നാൽ 3 രാശിക്കാർക്ക് ശുക്രൻ പ്രതികൂലനായും ഭവിക്കും. ആ 12 രാശിക്കാർ ആരെല്ലാമാണ് എന്നും അവർക്ക് ശുക്രൻ മേൽപ്പറഞ്ഞ കാലയളവിൽ നൽകുന്ന ഫലങ്ങളുമാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ശുക്രൻ്റെ ഈ കുംഭരാശിയിലുള്ള സഞ്ചാരം ഏറ്റവും സൗഭാഗ്യങ്ങളെ നൽകുക മേടക്കൂറുകാർക്കാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ ഡിസംബർ 28-ാം തീയതി ഒരു പുതുവർഷ സമ്മാനമെന്നോണം പ്രവേശിക്കുന്നത്. ശുക്രൻ ഏറ്റവും സൗഭാഗ്യങ്ങളും അപ്രതീക്ഷിതമായ ധനവും നൽകുന്നത് 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴാണ്. 11-ാം ഭാവം അറിയപ്പെടുന്നത് വരവുകളുടെ ഭാവം, ധനാഗമഭാവം എന്നെല്ലാമാണ്. സർവാഭീഷ്ടസ്ഥാനം എന്ന പേരിലും 11-ാം ഭാവം അറിയപ്പെടുന്നു. ശുക്രൻ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനധാന്യ സമൃദ്ധി, സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി എന്നിവയെ നൽകും. പല തരത്തിൽ നിന്നുള്ള ധനാഗമം ഈ സമയത്ത് വന്നു ചേരാവുന്നതാണ്. അതായത് കർമ്മമേഖലയിൽ നിന്ന് മാത്രമല്ല എന്നർത്ഥം. ലോട്ടറി, ചിട്ടി എന്നിവയിൽ നിന്നെല്ലാം ധനാഗമം ശുക്രൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാറുണ്ട്. കൂടാതെ ബിസിനസ്സിൽ പുരോഗതി, സാമ്പത്തികമായ ഉന്നതി, ലാഭം എന്നിവയും ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരും. കൂടാതെ മനസ്സിൽ ആഗ്രഹിക്കുന്ന പ്രവർത്തികൾ ഈ സമയത്ത് ലക്ഷ്യം കാണും. മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങൾ ഈ സമയത്ത് വീണ്ടും സജീവമാകുകയും വിജയത്തിൽ എത്തിച്ചേരുകയും ചെയ്യും.
സർവോപരി ശാരീരികമായും മാനസികമായും വളരെയേറെ സുഖം, കുടുംബസൗഖ്യം, ആരോഗ്യം, ക്ഷേമം എന്നിവയെല്ലാം ശുക്രൻ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. കൂടാതെ ശുക്രൻ എന്നത് മേടക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനും ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതായത് ശുക്രൻ മേടക്കൂറുകാരുടെ ധനത്തെയും വാക്കുകളെയും നിയന്ത്രിക്കുന്ന ധനാധിപനും വാക്സ്ഥാനത്തിൻ്റെ അധിപനും ആകുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും ഇഷ്ടഭാവമായ 11-ൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ധനത്തിന് വളരെയധികം അഭിവൃദ്ധിയും വാക്കുകൾക്ക് വിലയും സമ്മിതിയും നൽകും. അധ്യാപകർ, അഭിഭാഷകർ, സാഹിത്യകാരന്മാർ, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്നിവർക്ക് ഈ സമയത്ത് വളരെയധികം അംഗീകാരം ലഭിക്കുവാനും അവസരങ്ങൾ കൈവരാനുമുള്ള സാധ്യതകൾ ഉണ്ട്. ഏഴാം ഭാവം കളത്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം, പങ്കാളിത്ത ബിസിനസ് എന്നിവയെ എല്ലാം സൂചിപ്പിക്കുന്നത് ഈ ഭാവം കൊണ്ട് തന്നെയാണ്. ഏഴാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പ്രണയബന്ധങ്ങൾ, വൈവാഹിക ബന്ധം എന്നിവയെല്ലാം ദൃഢമാകുന്നു. കൂടാതെ ദമ്പതികൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയും ഉണ്ടാകും. പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയിലെല്ലാം ഈ സമയത്ത് പുരോഗതി കൈവരിക്കുകയും ചെയ്യും. ശുക്രൻ്റെ കുംഭരാശിയിലേക്കുള്ള ഈ രാശിമാറ്റം ഏറ്റവും ഭാഗ്യവും നേട്ടങ്ങളും നൽകുന്ന രണ്ടാമത്തെ രാശിക്കാർ മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റം ഈ കൂറുകാരുടെ ഭാഗ്യാനുഭവങ്ങളിലാണ് പ്രതിഫലിക്കുക. അതായത് ശുക്രൻ ഈ കൂറുകാരുടെ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഈ ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ശുക്രൻ ഭാഗ്യഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്നു. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും അനുകൂലമാകില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അത്ഭുതകരമായി നമുക്ക് അനുകൂലമായി ഭവിക്കും. ശുക്രൻ ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായ ലാഭങ്ങളും ധനവും വന്നുചേരാറുണ്ട്. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് വർദ്ധിക്കും. തൽഫലമായി ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് ഉണ്ടാകുകയും അതെല്ലാം വിജയത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും 12-ാം ഭാവാധിപനും ആകുന്നു. സന്താനങ്ങൾ, ഗർഭസ്ഥിതി, സർഗശക്തി, വിദ്യ, ജ്ഞാനം, ഓർമ്മശക്തി, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെല്ലാം കുറിക്കുന്ന അഞ്ചാം ഭാവാധിപനായ ശുക്രൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇപ്പറഞ്ഞവയ്ക്കെല്ലാം പുഷ്ടിയെയും പുരോഗതിയെയും നൽകും. വിദ്യ മികച്ചതാകും. പഠനത്തിൽ ഏകാഗ്രത വർദ്ധിക്കും. പരീക്ഷകളിൽ ഉന്നത വിജയം, ഭാഗ്യം എന്നിവ കരസ്ഥമാക്കും. സന്താനങ്ങൾക്ക് ക്ഷേമം, ആരോഗ്യം, ഉയർച്ച എന്നിവയും ശുക്രൻ നൽകും.
12-ാം ഭാവാധിപനായ ശുക്രൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അധികവും അനാവശ്യവുമായ ചെലവുകൾക്ക് അറുതി വന്ന് ധനം ലാഭിക്കുവാൻ കഴിയുന്നു. ദൂരയാത്രകൾ, അതുമൂലമുള്ള ധനനഷ്ടം, അലച്ചിലുകൾ, ദുരിതങ്ങൾ എന്നിവയെയും 12-ാം ഭാവാധിപനായ ശുക്രൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ദൂരീകരിക്കുന്നു. മൂന്നാമതായി ഈ ശുക്രമാറ്റം വളരെയധികം നേട്ടങ്ങളെ നൽകുക മകരക്കൂറുകാർക്കാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ഡിസംബർ 28-ാം തീയതി ശുക്രൻ പ്രവേശിക്കുന്നതും തുടർന്ന് ഒരു മാസത്തോളം സഞ്ചരിക്കുന്നതും. ശുക്രൻ പ്രധാനമായും ധനപരമായ പുരോഗതിയും നേട്ടങ്ങളുമാണ് ഇവർക്ക് നൽകുക. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. രണ്ടാം ഭാവം എന്ന് അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധികൾ എന്നിവയെ പ്രദാനം ചെയ്യും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞു നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഈ സമയത്ത് ഉണ്ടാകാം. ധനനിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാണ് ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. ശുക്രൻ വാക്സ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് വാക്കുകൾ സൗമ്യമാകും. കല, സാഹിത്യം, അധ്യാപനം എന്നീ മേഖലയിലുള്ളവർക്ക് ഏറെ അനുകൂലമായ സമയമാകും ഇത്. ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും 10-ാം ഭാവാധിപനും ആകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഓർമ്മശക്തി, വിവേചനശക്തി, ബുദ്ധി, സർഗാത്മകത, പ്രണയം, ഭാഗ്യക്കുറി, പുണ്യകർമ്മങ്ങൾ എന്നിവയെല്ലാം ഈ അഞ്ചാം ഭാവം കുറിക്കുന്നു. അഞ്ചാം ഭാവാധിപൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഈ മേഖലകളിൽ എല്ലാം ഉന്നതിയെ ഉണ്ടാക്കും. അത് സന്താനപ്രാപ്തി, സന്താനങ്ങളുടെ ക്ഷേമം, വിദ്യാപുരോഗതി, ഉന്നത വിജയം, ഉദ്യോഗലബ്ധി എന്നിവ എല്ലാമാകാം. കൂടാതെ ഈ സമയം പുണ്യകർമ്മങ്ങളിൽ താൽപ്പര്യം, ഈശ്വരവിശ്വാസം, തീർത്ഥാടനം എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. ഭാഗ്യവും അധികരിച്ചിരിക്കുന്ന സമയമാകും ഇത്. 10-ാം ഭാവമെന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കർമാധിപൻ അനുകൂലൻ ആകുമ്പോൾ അത് തൊഴിൽ രംഗത്ത് ഏറെ പുരോഗതി, ഉന്നതി, സ്ഥാനലാഭം എന്നിവയെ നൽകും. ഭാഗ്യാധിപൻ കർമ്മരംഗത്ത് പ്രമോഷൻ, വേതന വർധനവ്, ഉയർച്ച എന്നിവയെയും നൽകാം. നാലാമതായി ഈ ശുക്രമാറ്റം ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും നൽകുന്ന രാശിക്കാർ കുംഭക്കൂറുകാരാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടി തന്നെയാണ് ശുക്രൻ ഒരു മാസക്കാലം സഞ്ചരിക്കുവാൻ പോകുന്നത്. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. ശാരീരികമായ സൗഖ്യങ്ങൾ, മാനസികമായ സൗഖ്യം, ലൗകികമായ സുഖഭോഗങ്ങൾ എന്നിവയെ നൽകും.
തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും കർമ്മങ്ങൾ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുകയും ചെയ്യും. ധനപരമായ ഉന്നതി ഉണ്ടാകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും പോംവഴികളും തുറന്നു കിട്ടും. വസ്ത്രലാഭം, വാഹനലാഭം, ഭൂമിലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. ധനനിക്ഷേപങ്ങൾക്കും ഭൂമി ക്രയവിക്രയങ്ങൾക്കും അനുകൂലമായ സമയമാണ് ഇത്. കുംഭക്കൂറുകാരുടെ നാലാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനുമാണ് ശുക്രൻ. നാലാം ഭാവം എന്നത് മാതാവ്, കുടുംബം, കുടുംബാംഗങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. ഒൻപതാം ഭാവാധിപൻ എന്നത് ഈശ്വരകടാക്ഷം, ഭാഗ്യം, പിതൃപുണ്യം എന്നിവയെയും കുറിക്കുന്നു. ഈ രണ്ട് ഭാവങ്ങളുടെയും അധിപൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഉണ്ടാകുന്നു. കൂടാതെ ഈശ്വരവിശ്വാസം, ഈശ്വരകടാക്ഷം, പിതൃപുണ്യവും എന്നിവയും അധികരിച്ച് നിൽക്കുന്ന സമയമാകും ഇത്. അഞ്ചാമതായി ധനുക്കൂറുകാർക്കാണ് ഈ ശുക്രമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുക. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശുക്രൻ ഡിസംബർ 28-ാം തീയതി പ്രവേശിക്കുക. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ ഏറെ അനുകൂലൻ ആകുന്നു. സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെ നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് ഈ സമയത്ത് വന്നുചേരും. തൽഫലമായി ഒരിക്കലും വിജയത്തിൽ എത്തില്ല എന്ന് മുദ്രകുത്തിയ പ്രവൃത്തികൾ പോലും ഈ കൂറുകാർ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായും എല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് നേടും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും. ശുക്രൻ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. 11-ാം ഭാവം എന്നത് സർവാഭീഷ്ട സ്ഥാനമെന്നും അറിയപ്പെടുന്നു. ഈ ഭാവങ്ങളുടെ അധിപനായ ശുക്രൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർ ഏർപ്പെടുന്ന പ്രവൃത്തികളും കർമ്മങ്ങളും എല്ലാം വിജയത്തിൽ എത്തിച്ചേരും. 11-ാം ഭാവം എന്നത് ധനാഗമത്തിൻ്റെ ഭാവം ആകയാൽ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, ഉന്നതി, പുരോഗതി എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകും. ശത്രുവിജയവും വ്യവഹാര വിജയവും ഇവർക്ക് അനുഭവത്തിൽ വരും. ആറാമതായി കർക്കിടകക്കൂറുകാർക്കാണ് ഈ ശുക്രമാറ്റത്താൽ ഗുണാനുഭവങ്ങൾ ഏറെ വന്നു ചേരുന്ന രാശിക്കാർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ ഡിസംബർ 28 മുതൽ ഒരു മാസക്കാലം സഞ്ചരിക്കുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെ എല്ലാം ശുക്രൻ ഈ സമയത്ത് നൽകും.
സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യസുഖം, കുടുംബസൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും അനുഭവത്തിൽ വരുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ നാലാം ഭാവാധിപനും 11-ാം ഭാവാധിപനും ആകുന്നു. കുടുംബത്തെ കുറിക്കുന്ന നാലാം ഭാവാധിപൻ അനുകൂലനായി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബസൗഖ്യം, കുടുംബത്തിലെ ഐക്യം, ക്ഷേമം, ആരോഗ്യം, സന്തോഷം, സമാധാനം എന്നിവയെ എല്ലാം നൽകും. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം പുലർത്തും. കൂടാതെ സർവാഭീഷ്ടസ്ഥാനത്തിൻ്റെ ആധിപത്യവും വഹിക്കുന്ന ശുക്രൻ അനുകൂലാവസ്ഥ പ്രാപിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് സാമ്പത്തികമായ ഭദ്രത, ധനാഗമം, ആഗ്രഹസിദ്ധി, സർവകാര്യ വിജയം എന്നിവയും നൽകുന്നതാണ്. അപ്പോൾ ഡിസംബർ 28-ാം തീയതി ശുക്രൻ നിലവിൽ സഞ്ചരിക്കുന്ന മകരരാശിയിൽ നിന്നും കുംഭരാശിയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഫലമായി മേൽപ്പറഞ്ഞ 6 രാശിക്കാർക്ക് ഏറ്റവും നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും ധനലാഭങ്ങളെയും ശുക്രൻ പ്രദാനം ചെയ്യുന്നു. അടുത്തതായി ശുക്രൻ്റെ ഈ രാശിമാറ്റം പൊതുവെ ശോഭനമായ ഫലങ്ങൾ നൽകുന്ന 3 രാശിക്കാരെക്കുറിച്ചാണ് നാം ഇവിടെ പറയുവാൻ പോകുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റം പൊതുവെ ശുഭകരമായ ഫലങ്ങൾ നൽകുന്ന 3 രാശികളിൽ ഒന്നാമത്തെ രാശിക്കാർ വൃശ്ചികക്കൂറുകാരാണ്. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുകയും തുടർന്ന് ഒരു മാസക്കാലം സഞ്ചരിക്കുകയും ചെയ്യുക. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെ എല്ലാം നൽകും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടതിനാൽ വാഹനം വാങ്ങൽ, വിൽക്കൽ തുടങ്ങിയ ക്രയവിക്രയങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതയും ഉണ്ട്. രണ്ടാമതായി ശുക്രൻ്റെ ഈ രാശിമാറ്റം ശോഭനമായ ഫലങ്ങളെ നൽകുക മീനക്കൂറുകാർക്കാണ്. പൂരോരട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുക. 12-ാം ഭാവം അറിയപ്പെടുന്നത് ചെലവുകളുടെ ഭാവം, ധനനഷ്ടങ്ങളുടെ ഭാവം എന്നിങ്ങനെയാണ്. മറ്റ് ഗ്രഹങ്ങളെല്ലാം ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ദോഷകരമായ ഫലങ്ങളെയാണ് നൽകുക എങ്കിലും ശുക്രൻ 12-ാം ഭാവത്തിൽ അനുകൂലമായ ഫലങ്ങളെ നൽകും. ശുക്രൻ 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ നന്നേ കുറയും. കൂടാതെ ധനാഗമം, വിദേശങ്ങളിൽ ജോലി, വിദേശത്തു നിന്നുള്ള വരുമാനം, കാര്യവിജയം എന്നിവയെ നൽകും. 12-ൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ ചെലവുകളെ ഉണ്ടാക്കും എങ്കിലും അത് വാഹനം, ഉപരിപഠനം, വസ്തുവകകൾ, ആഭരണം, ഗൃഹോപകരണങ്ങൾ എന്നീ ശുഭകരമായ ചെലവുകൾക്കായിരിക്കും ധനം വിനിയോഗിക്കേണ്ടി വരിക. മൂന്നാമതായി ശുക്രൻ്റെ ഈ രാശിമാറ്റം ഗുണാനുഭവങ്ങളെ നൽകുക തുലാക്കൂറുകാർക്കാണ്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്ന് അറിയപ്പെടുന്നു. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ടാണ്.
ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, നേട്ടങ്ങൾ, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകാം. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യരംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെ എല്ലാം നൽകാം. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ മാനസികമായി നല്ല സമാധാനം, സന്തോഷം, സുഖം എന്നിവ അനുഭവപ്പെടുന്ന സമയമാകും ഇത്. അപ്പോൾ 6 രാശിക്കാർക്ക് ഏറ്റവും ഉത്കൃഷ്ടമായ നേട്ടങ്ങളും 3 രാശിക്കാർക്ക് പൊതുവെ ഗുണാനുഭവങ്ങളും ഈ ശുക്രമാറ്റം നൽകും. എങ്കിൽ ഇനി പറയുവാൻ പോകുന്നത് ഈ ശുക്രമാറ്റത്താൽ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനിടയുള്ള 3 രാശിക്കാരെക്കുറിച്ചാണ്. അവ നമുക്ക് ഓരോന്നായി വിശകലനം ചെയ്യാം. ശുക്രൻ്റെ ഈ രാശിമാറ്റം പൊതുവെ ദോഷകരമായി ഭവിക്കാവുന്ന ആദ്യ രാശിക്കാർ ചിങ്ങക്കൂറുകാരാണ്. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. നിലവിൽ ചിങ്ങക്കൂറുകാരുടെ ആറാം ഭാവത്തിൽ പ്രതികൂലനായാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ആ ശുക്രൻ ഡിസംബർ 28-ാം തീയതി ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. 7 എന്ന ഭാവവും ശുക്രൻ്റെ അനിഷ്ടഭാവം ആകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്ന് അറിയപ്പെടുന്നു. പ്രണയം, വിവാഹം, ജീവിത പങ്കാളി, ബിസിനസ് എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ട് തന്നെയാണ്. ശുക്രൻ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, ഈഗോ, കലഹം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ഈ സമയത്ത് ശ്രദ്ധ ചെലുത്തണം. കൂടാതെ അലച്ചിൽ, യാത്രാ ദുരിതങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയ്ക്കും ഏഴിലെ ശുക്രൻ കാരണമാകാം. അതുകൊണ്ട് തന്നെ ധനവിനിമയങ്ങളിൽ കരുതൽ പുലർത്തേണ്ടതുണ്ട്. ബിസിനസ്സിലും ഈ സമയത്ത് ചില പ്രതിസന്ധികൾ, ബിസിനസ് പങ്കാളിയുമായി തെറ്റിദ്ധാരണ, അസ്വാരസ്യങ്ങൾ, അത് സൃഷ്ടിക്കുന്ന മനോവിഷമങ്ങൾ എന്നിവയ്ക്ക് സാധ്യത ഉള്ളതിനാൽ ഒരു കരുതൽ പുലർത്തുക. രണ്ടാമതായി ശുക്രമാറ്റത്താൽ പ്രതികൂലമായ ഫലങ്ങൾ വന്നു ചേരാവുന്ന രാശിക്കാർ കന്നിക്കൂറുകാരാണ്. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാരുടെ ആറാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുക. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ആറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ശത്രുദോഷം, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനാശം, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ ദുഃഖങ്ങൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. ശുക്രൻ ആറിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് ധനം കടം എടുക്കുന്നതും കൊടുക്കുന്നതും എല്ലാം ഏറെ കരുതലോടുകൂടി വേണമെന്ന് ഓർക്കുക. ഈ സമയത്ത് ശത്രുക്കളും അസൂയാലുക്കളും വർദ്ധിക്കുകയും ചെയ്യാം. അത് ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും പ്രശ്നങ്ങളും അസ്വാരസ്യങ്ങളും സൃഷ്ടിക്കാം. മൂന്നാമതായി കുംഭരാശിയിലേക്കുള്ള ശുക്രൻ്റെ ഈ രാശിമാറ്റം പ്രതികൂലമാകുവാൻ സാധ്യതയുള്ള രാശിക്കാർ ഇടവക്കൂറുകാരാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്.
ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിക്കുകയും തുടർന്ന് ഒരു മാസക്കാലം സഞ്ചരിക്കുകയും ചെയ്യുക. 10-ാം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. കർമ്മഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മമേഖലയിൽ ദോഷങ്ങളെ വരുത്താം. പ്രധാനമായും കർമ്മവിഘ്നം, കർമ്മമേഖലയിൽ പ്രതിസന്ധികൾ, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, മേലധികാരികളുടെ അപ്രീതി എന്നിവയ്ക്കെല്ലാം സാധ്യത ഈ സമയത്ത് ഉണ്ട് എന്ന് അറിയുക. അതിനാൽ ഔദ്യോഗിക മേഖലയിൽ വളരെ ശ്രദ്ധ പുലർത്തുക. ഈ സമയത്ത് ശത്രുക്കൾ മനസ്സമാധാനം കെടുത്താനുള്ള സാഹചര്യങ്ങൾ വന്നുചേരാം. അപ്പോൾ ധനധാന്യ സമൃദ്ധികളും സുഖാനുഭവങ്ങളും പ്രദാനം ചെയ്യുന്ന ശുക്രൻ ഡിസംബർ 28-ാം തീയതി മുതൽ അടുത്ത വർഷം ജനുവരി 27-ാം തീയതി വരെയും കുംഭരാശിയിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി 6 രാശിക്കാർക്ക് ഏറെ സൗഭാഗ്യവും ധനപരമായ നേട്ടങ്ങളും പുരോഗതിയും ഉണ്ടാകുന്നു. 3 രാശിക്കാർക്ക് പൊതുവെ ഗുണപരമായതും അനുകൂലമായതുമായ അനുഭവങ്ങൾ ഫലത്തിൽ വരുന്നു. എന്നാൽ 3 രാശിക്കാർക്ക് ശുക്രൻ പ്രതികൂലനായും ഭവിക്കുന്നു. ഓരോ വ്യക്തികളുടെയും ഗ്രഹനിലയിൽ നിൽക്കുന്ന ശുക്രൻ്റെ ക്ഷേത്രബലം, ഭാവബലം, ശുഭപാപയോഗങ്ങൾ എന്നിവയ്ക്ക് അനുസൃതമായി ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാവുന്നതാണ്. ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷവും വിശേഷിച്ച് ശുക്രൻ്റെ അധിഷ്ഠാന ദേവതകളായ മഹാലക്ഷ്മിയുടെയും അന്നപൂർണേശ്വരിയുടെയും അനുഗ്രഹാശിസുകൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.